കൊരട്ടി പഞ്ചായത്ത് സേവാഭാരതിയുടെ ഓഫീസ് ചിറങ്ങരയിൽ പ്രവർത്തനം ആരംഭിച്ചു. യുവ എഴുത്തുകാരി അലീന അനബലി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സർജി ടി എസ് അധ്യക്ഷത വഹിച്ചു. ആർ എസ് എസ് ജില്ലാ സംഘചാലക് അഡ്വക്കേറ്റ് റോഷ് കിയാറ മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാർത്ഥികളുടെ പഠനത്തിനായുള്ള സ്കോളർഷിപ്പ് പദ്ധതിയുടെ ഉദ്ഘാടനം മുൻ പഞ്ചായത്ത് അംഗം കെ എ സുരേഷ് നിർവഹിച്ചു. സേവാഭാരതി ജില്ലാ സമിതി അംഗം വേണു മാസ്റ്റർ, സെക്രട്ടറി സാജൻ കൂത്താട്ട്, കെ കെ സജീവ്, പ്രദീപ് എന്നിവർ സംസാരിച്ചു. ചിറങ്ങര ഭഗവതി ക്ഷേത്രത്തിന് എതിർവശത്തുള്ള എ വി എം ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് സേവാഭാരതിയുടെ ഓഫീസ് ആരംഭിച്ചിരിക്കുന്നത്.
ഭാരതി എന്നീ സംഘടന രാഷ്ട്രനിർമ്മാണത്തിന്റെ ഒരു നിർണായകമായിട്ടുള്ള കണ്ണിയാണ്. വ്യക്തികൾ കൂടിയൊരു സമൂഹവും സാമൂഹിക ചുറ്റുപാടിൽ നിന്നൊരു സംസ്കാരവും സാംസ്കാരികപരമായ ഉന്നതിയിൽ അല്ലെങ്കിൽ സാംസ്കാരികപരമായ വളർച്ചയിൽ ഒരു രാഷ്ട്രവും രൂപപ്പെടുമ്പോൾ രാഷ്ട്രനിർമ്മാണത്തിന്റെ അടിസ്ഥാനം അല്ലെങ്കിൽ അടിസ്ഥാനപരമായ മുന്നേറ്റങ്ങൾ നടക്കുന്നത് വ്യക്തികളിൽ നിന്നാണ്, അവരുടെ സംഘടിതമായ ശക്തിയിൽ നിന്നാണ്. ആ സംഘടിത ശക്തിയുടെ പ്രതീകമാണ് സേവാഭാരതി എന്ന ഈ സംഘടന.